Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ topic will they come back to you എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Angels, guardian angels, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Please think about your person. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? Please. Okay. Will they come back to you? Those who are watching this video, will they come back to you? Okay, think about your person and will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? Angels, will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, please give me clarifications. Okay, Ace of Pentacles. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ് നമുക്ക് first ലഭിച്ചിട്ടുള്ളത്. Then Justice and Two of Swords, Three of Pentacles. Okay, definitely ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒത്തിരി നാളുകളായിട്ട് തന്നെ സെപ്പറേറ്റഡ് ആണെന്നാണ് കാണുന്നത്. ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു പ്രണയമൊന്നും നിങ്ങൾക്ക് നൽകാതെ ആ സ്റ്റാർട്ടിങ് ടൈമിൽ ഉണ്ടായിരുന്ന ആ ഒരു സന്തോഷവും അല്ലെങ്കിൽ ആ ഒരു എന്താണ് അവരൊരുപാട് പ്രോമിസുകളൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. life ലോങ് നിങ്ങളോട് എപ്പോഴും ഈ ഒരു രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകും, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രോമിസുകളൊക്കെ തന്നിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഗ്രാജ്വലി അത്തരം പ്രോമിസുകളൊക്കെ ഈ വ്യക്തി മറക്കാനും നിങ്ങളെ പല രീതിയിൽ അവഗണിക്കാനൊക്കെ ശ്രമിച്ചു, നിങ്ങളെ ഒരുപാട് തരത്തിൽ വേദനിപ്പിച്ചു. അങ്ങനെ ആ റിലേഷൻഷിപ്പിൽ ഒരുപാട് ബ്രേക്കപ്പ് സിറ്റുവേഷൻസ് ഉണ്ടായി. ഇപ്പോഴും ഈ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നത് ഈ വ്യക്തി അവരുടെ ലൈഫിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തു പോയി, അല്ലെങ്കിൽ മറ്റ് വ്യക്തികളിലേക്ക്, അല്ലെങ്കിൽ അവർ കുറച്ച് സെൽഫിഷായിട്ട് അല്ലെങ്കിൽ കുറച്ച് ഇമ്മച്ചുവറായിട്ടൊക്കെ ചിന്തിച്ചു പോയി. ആ ഒരു രീതിയിൽ നിങ്ങളോട് ഒരുപാട് തെറ്റായ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അവർക്ക് മറ്റ് ചില കാര്യങ്ങൾക്കാണ് അവർ ഇമ്പോർട്ടൻസ് അവരുടെ ലൈഫിൽ കൊടുത്തിട്ടുള്ളതെന്ന് കാണുന്നു. കുറച്ച് പേര് ഫിനാൻഷ്യൽ കാര്യങ്ങളോട് ഇമ്പോർട്ടൻസ് നൽകി ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് നൽകാനുള്ളൊരു ജസ്റ്റിസ് പോലും, അല്ലെങ്കിൽ നിങ്ങളെ അവർ കാണാത്ത പോലെയൊക്കെ അവർ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് തവണ ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, അപ്പോഴെല്ലാം ഈ വ്യക്തി വളരെ ശക്തമായിട്ട് തന്നെ അതിനെ അവഗണിച്ചു കൊണ്ടേയിരുന്നു. ഓക്കെ, അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു രീതിയിലുള്ള സെപ്പറേഷൻ ഉണ്ടായി പോയതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, പക്ഷേ ഈ ഒരു സമയത്ത് ഇപ്പോൾ സെപ്പറേഷനിലായി ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് തവണ ശ്രമിച്ചു, പരാജയപ്പെട്ടു. ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് നിങ്ങൾ എല്ലാ രീതിയിലും പരാജയപ്പെട്ട് നിങ്ങളാകെ തകർന്നു പോയൊരു രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് ഡേ ആൻഡ് നൈറ്റ് എപ്പോഴും ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകളാണ്. ഈ വ്യക്തിയെ നിങ്ങൾ മറക്കാൻ ശ്രമിച്ചിട്ടും ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു ട്രോമ നിങ്ങൾ അനുഭവിച്ചു പോയി എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങളിപ്പോൾ ശ്രമിക്കുകയാണ്, നിങ്ങൾ കൂടുതൽ സെൽഫ് love ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ലെസൺസ് ഈ വ്യക്തി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്നൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഈ ഒരു സമയത്ത് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഡിസിഷൻ, നിങ്ങളിൽ പലരും ഇത്തരം സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ നിങ്ങളെ അകറ്റാൻ ശ്രമിച്ചു. ആ ഒരു രീതിയിൽ നിങ്ങളും അവരിൽ നിന്നും അകന്നു മാറിയ നിമിഷത്തിൽ ഈ വ്യക്തിക്കൊരു റിയലൈസേഷൻ, ഒരു അവേക്കനിങ് ഉണ്ടാവുന്നു. അതായത് എത്രത്തോളം ആരൊക്കെ ശ്രമിച്ചാലും പൊട്ടിച്ചെറിയാൻ കഴിയാത്തൊരു ബന്ധമാണ് നിങ്ങളുമായിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ അത്രയും ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിലാണ് ഈ വ്യക്തിയെ പ്രണയിച്ചിരുന്നത്. നിങ്ങളുടെ പ്രണയം എത്രത്തോളം വാല്യൂബിൾ ആയിരുന്നു അവരുടെ ലൈഫിൽ എന്നെല്ലാമുള്ള തിരിച്ചറിവ് ഇപ്പോഴാണ് ഈ വ്യക്തിക്ക് ഉണ്ടായത്. ഓക്കെ, മേ ബി നിങ്ങൾ പല തവണ ഈ ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഈ വ്യക്തി എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്ത് മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് നിങ്ങൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു മൊമെൻ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങളെല്ലാം let go ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ, നിങ്ങളുടെ life തിരികെ പിടിക്കാൻ, നിങ്ങളുടെ ആ മനസ്സിലൊരു കോൺഫിഡൻസ് കൊണ്ടുവരാനൊക്കെ നിങ്ങൾ ശ്രമിച്ച ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്തിരുന്നത്, നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ആയി വരുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്ന കാര്യം ഇപ്പോഴാണ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നത്. അതായത് ആ വ്യക്തി നിങ്ങളെ എല്ലാ രീതിയിലും അംഗീകരിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് തിരികെ വരണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തിരികെ വരണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ മാനിഫെസ്റ്റ് ആകുന്നു. ആ ഒരു സക്സസ് നിങ്ങൾ നേടിയെടുക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് ഫൈനൽ കാർഡ് തന്നെ lovers. നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ഒരു നിമിഷമാണ് നിങ്ങളിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്ന് ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഡിസിഷനാണ്. യൂണിവേഴ്സ് അത് നിങ്ങൾക്കായിട്ട് വിട്ടു തരുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത്? അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ വളരെയധികം സന്തോഷം നൽകുന്ന രീതിയിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മാസ്റ്റർ കാർഡ് തന്നെ ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. That means definitely ഒരു new ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. ഓക്കെ, എല്ലാ കാര്യങ്ങളും, അതായത് നിങ്ങളുടെ ലൈഫിൽ ഇതുവരെയും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിരുന്ന നെഗറ്റിവിറ്റീസ് എല്ലാം തന്നെ റിമൂവ് ആയിട്ട് അത്രയും ക്ലാരിറ്റിയോട് കൂടി ഈ ഒരു റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Will they come back to you? ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? ക്ലാരിഫിക്കേഷൻസ്. ഓക്കെ, എല്ലാ കാര്യങ്ങളും യാഥാർത്ഥ്യമാവുന്നു. അതായത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾക്ക് ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിരുന്ന ആ ഒരു ടോട്ടൽ ടൈഡ് അപ്പ് സിറ്റുവേഷൻ ആണ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്നും എൻഡ് ആയി പോകുന്നത്. നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, അതായത് ചില വ്യക്തികളായിരിക്കാം, ചില അതായത് ഫിനാൻഷ്യൽ ഇഷ്യൂവോ അല്ലെങ്കിൽ കരിയർ പ്രോബ്ലംസോ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള എന്തെങ്കിലും ഡിഫറൻസ് ഒക്കെ നിങ്ങൾക്കിടയിൽ നിന്നും നിങ്ങളെ ഡിസ്റ്റൻസിലാക്കിയിരുന്ന ആ പ്രോബ്ലംസ് എല്ലാം തന്നെ എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ലഭിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും എൻഡ് ആവുന്നു, ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് ഈ ഒരു ടവർ സിറ്റുവേഷൻ കാണിക്കുന്നത്. And yes, Eight of Pentacles and Nine of Swords. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ആ തെറ്റുകളെല്ലാം ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അവർ ചെയ്തിട്ടുള്ള കർമ്മയുടെ ഫലം അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അവർ ഒരുപാട് ചിലപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടൊക്കെ നീങ്ങിയിട്ടുണ്ടാവാം. ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങളുടെ സ്നേഹം ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി നിങ്ങളെ തന്നെ അവർ ഒഴിവാക്കി അവർ മറ്റു ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം.
പക്ഷേ ഈ ഒരു സമയത്ത് ആ വ്യക്തി അതെല്ലാം, ആ കാര്യങ്ങളെല്ലാം തെറ്റായി പോയി എന്ന് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളായിരുന്നു അവരുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അല്ലെങ്കിൽ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ടുന്ന ഒരാൾ നിങ്ങളായിരുന്നു എന്ന് അവരിപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു നിമിഷം മുതൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കാനിടയാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മൊമെൻറ്റിൽ തന്നെ അവർ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുമെന്നാണ് ഇവിടെ നമുക്കൊരു എനർജി ലഭിക്കുന്നത്. തീർച്ചയായിട്ടും അവർ ഈ ഒരു സമയത്തും നിങ്ങളെ ഓർത്ത് കരയുന്നുണ്ട്. മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾക്കും ആ ഒരു ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്. ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ട്, നിങ്ങളുടെ കണ്ണുകൾ പോലും നിറയുന്നുണ്ടാവാം. അത്രയും മാത്രം ഡീപ്പായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. നിങ്ങളുടെ ആ ഒരു ആഗ്രഹം ഇവിടെയാണ് സക്സസ് ആവുന്നത്. ഇപ്പോൾ തന്നെ ഈ ഒരു നിമിഷം തന്നെ ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ട് ഉണ്ടാവും. ഓക്കെ, it's ഒരു മാജിക്കാണ്. അത് ഒരു മാജിക്കൽ എഫക്റ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നു, ഒരു മിറാക്കിൾ സംഭവിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളുടെ ആ ഒരു റിയൽ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളത് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ ഏതോ ഒരു സമയത്ത് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം ഇപ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആവുന്നത്. ചിലപ്പോൾ ഇതിനു മുമ്പ് ഈ ഒരു സമയത്ത് പോലും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം, എങ്കിൽ പോലും അത് സക്സസ് ആവുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ,
ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you, archangels, guardian angels, higher beings, spiritual. ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Okay, I wish I could take my words back. Okay, തീർച്ചയായിട്ടും അവർ ചെയ്തു പോയ തെറ്റുകൾ തിരിച്ച് എടുക്കാൻ അവർ ആഗ്രഹിക്കണം, അല്ലെ അവർ പറഞ്ഞു പോയ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. മീൻസ് അവർ അത്രയും നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവാം. ചില വാക്കുകൾ അവർ നിങ്ങളെ പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. You touched my heart. Okay, ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് അവരുടെ ഹൃദയത്തെ സ്പർശിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ. You are the most precious gift of God for me. Okay, ഈ ഇത്തരം കാര്യങ്ങളെല്ലാം അവർക്ക് ഒരു റിയലൈസേഷൻ ഉണ്ടായത് ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണ്. ഓക്കെ, നിങ്ങൾ അവർക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്, പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റാണ് എന്നവർ തിരിച്ചറിയുന്നുണ്ട്. I don't know the reason behind this. എന്താണ് അതിൻ്റെ ഒരു റീസൺ? ഓക്കെ, നിങ്ങളോടിപ്പോൾ ഇത്രയും പ്രണയം, ഇത്രയും ഒരു ഇൻറ്റൻസിറ്റി നിങ്ങളോട് തോന്നുന്നതിൻ്റെ ഒരു റീസൺ എന്താണ് എന്ന് പോലും അവർക്ക് അറിയുന്നില്ല. ഓക്കെ, അത്രയും ഡീപ്പായിട്ട് എങ്ങനെ ഈ പ്രണയം അവരുടെ ഉള്ളിലുണ്ടായി എന്ന് പോലും അവർ തിരിച്ചറിഞ്ഞത് ഈ ഒരു സമയത്താണ്. And I love you as you are. Okay, നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങളെ അവർ ഇഷ്ടപ്പെടുന്നുണ്ട്.
And we are made for each other. അത്രയും റൊമാൻറ്റിക് ആയിട്ട് ഓരോ കാര്യങ്ങളും അവർ നിങ്ങളോട് പറയാണ്. Let's heal together. Okay, ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. പരസ്പരം ഹീൽ ആകണമെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു റിയൂണിയൻ നിങ്ങൾക്കിടയിൽ ഉണ്ടാവണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. I feel the same for you. Okay, നിങ്ങൾ എന്താണോ ഇപ്പോൾ ഈ വ്യക്തിയെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിംഗ് ആണ് അവരുടെ ഉള്ളിലും നിങ്ങൾക്കായിട്ടുള്ളത്. My love is unconditional. അവർ നിങ്ങളെ അത്രയും അൺകണ്ടീഷണൽ ആയിട്ട് തന്നെ പ്രണയിക്കുന്നുണ്ട്. I know exactly what I was doing. Okay, അവരെന്താണ് ചെയ്യുന്നത് എന്ന് അവർക്ക് ഇപ്പോൾ നന്നായിട്ട് അറിയാം. ഓക്കെ, അവർ ചെയ്ത തെറ്റുകളെല്ലാം അവർ ഓർക്കുന്നുണ്ട്, അവരതിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്കിവിടെ ഈ ഒരു എനർജിയിലൂടെ മനസ്സിലാക്കാം. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, craze on vehicles. Okay, വാഹനങ്ങളോട് പ്രത്യേകതരമായിട്ട് ഉള്ള ക്രേസ് ഉള്ള വ്യക്തിയാണ്. And letter H is here. Red colour. Okay, red colour favourite colour ആയിരിക്കാം. ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. ടീച്ചർ പ്രൊഫഷണലുള്ള വ്യക്തികളുണ്ട്. ലവബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. 639 എന്നുള്ളൊരു നമ്പർ വന്നിട്ടുണ്ട്. Number 12, letter B, number 4, true love. Okay, തീർച്ചയായിട്ടും ഈ ഒരു പ്രണയം ഒരു യഥാർത്ഥ പ്രണയമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നമ്പർ 5 കിട്ടിയിട്ടുണ്ട്. And past life connection. Okay, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണുമായിട്ട് പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം എപ്പോഴെങ്കിലും. ആൻഡ് പർപ്പിൾ കളർ ഫേവറേറ്റ് ആണ്. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ബ്ലാക്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. നമ്പർ 14, ഈഗോ. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തികളായിരിക്കാം. നമ്പർ 14 എന്നുള്ള നമ്പറിന് കൂടുതൽ സിഗ്നിഫിക്കൻസ് ഉണ്ട്. ടോക്കറ്റീവ് ആണ്. നെക്സ്റ്റ് 72 hours. Okay, ഒരു പോസിബിലിറ്റി ആണ്. വൈറ്റ് ബട്ടർഫ്ലൈസ്. ഓക്കെ, ഇതൊരു യൂണിവേഴ്സൽ സൈൻ ആണ്. നിങ്ങൾ ഈ സമയത്ത് വൈറ്റ് കളേർഡ് ആയിട്ടുള്ള ബട്ടർഫ്ലൈസിനെ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും സംഭവിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Okay, and within 3 days. Okay, അത് ഒരു 3 ദിവസത്തിനുള്ളിൽ ഈ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ചാൻസസ് വരുന്നുണ്ട്. നമ്പർ 19, 42, മേ ബി ഇത് ഏജ് ആയിരിക്കാം. February month, yellow colour favourite ആയിരിക്കാം. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. മെഡിക്കൽ ഫീൽഡ്, ഓക്കെ, മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. ഓക്കെ, ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികൾ കൂടുതലുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. Letter B and rainbow. Okay, ഒരുപാട് പേർക്കും യൂണിവേഴ്സൽ സൈൻസ് കിട്ടുന്നുണ്ട്. റിപ്പീറ്റ് ആയിട്ടുള്ള ചിലപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സ് ആയിട്ടായിരിക്കാം, ഏഞ്ചൽ സൈൻസ് ആയിട്ടുള്ള ബട്ടർഫ്ലൈസ് ആയിട്ടോ റെയിൻബോസ് ആയിട്ടോ ഒക്കെ നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന മാറ്റങ്ങൾ വരുന്നതായിരിക്കും. കെയറിങ്, ഒരുപാട് കെയറിങ് ആയിട്ടുള്ള വ്യക്തിയാണ്. മാർച്ച് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ടോക്കറ്റീവ്, ഓക്കെ, ടോക്കറ്റീവ് എന്നുള്ളത് റിപ്പീറ്റ് ആണ്. And number 1, letter L and finally letter K. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.